കോഴിക്കോട്ടെ ദീപക്കിൻ്റെ മരണത്തിൽ പ്രതിയായ മുസ്ലിം ലീഗ് നേതാവ് ഷിംജിതയുടെ മൊബൈൽ ഫോൺ പരിശോധനാ ഫല റിപ്പോർട്ട് ഇന്ന് പോലീസിന് ലഭിക്കും. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം കസ്റ്റഡി അപേക്ഷ നൽകാനാണ് പോലീസിന്റെ നീക്കം. ഇതിനിടയിൽ ഷിംജിതയുടെ ജാമ്യ ഹർജി കുന്ദമംഗലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഇന്ന് പരിഗണിക്കും.
ലൈംഗികാരോപണത്തിൽ മനംനൊന്ത് കോഴിക്കോട് സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിയായ മുസ്ലിം ലീഗ് നേതാവ് ഷിംജിത മുസ്തഫയുടെ മൊബൈൽ ഫോൺ പോലീസ് പരിശോധനയ്ക്കായി കൈമാറിയിരുന്നു. ഫോറൻസിക് സൈബർ സംഘങ്ങളുടെ വിശദമായ പരിശോധനാ ഫലം ഇന്ന് ലഭിച്ചേക്കും. ബസ്സിൽ വെച്ച് ഫോൺ മുഖേന ചിത്രീകരിച്ച ദൃശ്യങ്ങൾ, സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ എന്നിവയുടെ ആധികാരികതയാണ് പ്രധാനമായും വിലയിരുത്തുക. ഇതിനുശേഷമാകും ഷിംജിതയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുക. കഴിഞ്ഞ ദിവസം കസ്റ്റഡി അപേക്ഷ നൽകാൻ നീക്കം തുടങ്ങിയെങ്കിലും പോലീസിന് ലഭിച്ച നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് തീരുമാനം മാറ്റുകയായിരുന്നു. കസ്റ്റഡി അപേക്ഷയിൽ പോലീസ് രഹസ്യ സ്വഭാവം കൂടി കാത്തുസൂക്ഷിക്കുന്നുണ്ട്. കാരണം ഷിംജിതയുമായി തെളിവെടുപ്പിന് പോകുമ്പോൾ നാട്ടുകാരിൽ നിന്ന് പ്രതികൂലമായ സാഹചര്യം ഉണ്ടാകാൻ നീക്കം നടക്കുന്നുണ്ട്. ഇത് തടയുക എന്നതാണ് പോലീസിന്റെ കൃത്യമായ ലക്ഷ്യം. ബസ് ജീവനക്കാരുടെ മൊഴിയും ബസ്സിനുള്ളിലെ CCTV ദൃശ്യങ്ങളും ഷിംജിതയ്ക്ക് എതിരാണ്. ഞായറാഴ്ചയാണ് ദീപക്കിനെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബസ് യാത്രയ്ക്കിടെ ദീപക് ശരീരത്തിൽ സ്പർശിച്ചുവെന്നാരോപിച്ച് ബസ്സിലെ ദൃശ്യങ്ങളടക്കം ഷിംജിത മുസ്തഫ സമൂഹമാധ്യമത്തിലൂടെ പുറത്തുവിട്ടിരുന്നു. ജനം, കോഴിക്കോട്.